ഇന്ന് 20/9/2025 ശനിയാഴ്ച രാവിലത്തെ പച്ചത്തേങ്ങ പൊതിച്ചത് 1 kgയുടെ വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. കാസർഗോഡ് 1 കിലോ പൊതിച്ച തേങ്ങ 65 മുതൽ 73 രൂപ വരെ, കണ്ണൂർ 65 മുതൽ 67 രൂപ വരെ, വയനാട് 76 രൂപ, കോഴിക്കോട് 1 കിലോ 71 രൂപ, പാലക്കാട് 70 മുതൽ 73 രൂപ വരെ, മലപ്പുറം 67 രൂപ, എറണാകുളം 78 രൂപ, കോട്ടയം 76 രൂപ, തൃശ്ശൂർ 65 രൂപ, പത്തനംതിട്ട 1 കിലോ തേങ്ങ 78 രൂപ, ആലപ്പുഴ 1 കിലോ തേങ്ങ 68 രൂപ, ഇടുക്കി 85 രൂപ, കൊല്ലം 1 കിലോ തേങ്ങ 76 രൂപ, തിരുവനന്തപുരം 78 രൂപ, ഇരിട്ടി 67 രൂപ, തളിപ്പറമ്പ് 65 രൂപ, പയ്യന്നൂർ 58 മുതൽ 71 രൂപ വരെ, ആലക്കോട് 70 രൂപ, കരുവഞ്ചാൽ 71 രൂപ, കുടിയാമല 70 രൂപ, വെള്ളരിക്കുണ്ട് 71 രൂപ, തലശ്ശേരി 1 കിലോ തേങ്ങ 67 രൂപ, നെടുമങ്ങാട് 80 രൂപ, ഏറ്റുമാനൂർ 76 രൂപ, വടകര 67 രൂപ, കൽപ്പറ്റ 73 മുതൽ 78 രൂപ വരെ, പുനലൂർ 78 രൂപ, കരുനാഗപ്പള്ളി 75 രൂപ, കുണ്ടറ 1 കിലോ തേങ്ങ 74 രൂപ, കാഞ്ഞിരപ്പള്ളി 75 മുതൽ 80 രൂപ വരെ, അടൂർ 1 കിലോ തേങ്ങ 78 രൂപ, റാണി 1 കിലോ തേങ്ങ 76 രൂപ, പുത്തൂർ 75 രൂപ, കൊട്ടാരക്കര 80 മുതൽ 85 രൂപ വരെ. ഇതാണ് കേരളത്തിലെ ഇന്നത്തെ ഏറ്റവും പുതിയ തേങ്ങയുടെ വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.